Cannes film ഫെസ്റ്റിവലിലെ ഗ്രാൻഡ് പ്രിക്സ് പുരസ്കാരം കരസ്ഥമാക്കി പായൽ കപാഡിയ സംവിധാനം ചെയ്ത ഇന്ത്യൻ ചിത്രം All We Imagine as Light വാർത്തകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. രാജ്യമാകെ അഭിമാനിക്കുന്ന നിമിഷം, ഇന്ത്യൻ സിനിമ ലോക സിനിമയുടെ നെറുകയിൽ എത്തിയ ദിനം. ഈ നിമിഷം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന പേരുകളിലൊന്നാണ് സംവിധായിക പായൽ കപാഡിയ. സമരനേതാവായ പായൽ കപാഡിയയെ കൂടി അറിഞ്ഞാൽ മാത്രമേ പ്രതിസന്ധികൾ നിറഞ്ഞ അവരുടെ സിനിമാ ജീവിതം കൂടുതൽ വ്യക്തമാകൂ. പായൽ കപാഡിയയ്ക്ക് അർഹമായ അംഗീകാരം ലഭിക്കുമ്പോൾ 2015-ൽ Film and Television Institute of ഇന്ത്യയിൽ ചെയർമാനായി ഗജേന്ദ്ര ചൗഹാനെ നിയമിച്ചതിനെതിരെ നടന്ന ഏറ്റവും വലിയ പ്രതിഷേധത്തിന് നേതൃത്വം നൽകിയത് അവരാണെന്ന് കൂടി അറിയണം. ആരാണ് പായൽ കപാഡിയ? മുംബൈയിൽ ആർട്ടിസ്റ്റായ നളിനി മാലിനിയുടെ മകളായ പായൽ കപാഡിയ ആന്ധ്രാപ്രദേശിലെ ഋഷിവാലി സ്കൂളിൽ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തുടർ വിദ്യാഭ്യാസത്തിനായി ഡൽഹി സർവകലാശാലയ്ക്ക് കീഴിലെ സെയിന്റ് സ്റ്റീഫൻ കോളേജിലേക്കാണ് എത്തുന്നത്. ഇക്കണോമിക്സിൽ ബിരുദം നേടിയ പായൽ സിനിമ പഠിക്കാനായി പുനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് തിരിയുന്നു. രാജ്യത്ത് ഏറ്റവും ശക്തമായ രാഷ്ട്രീയവും കലയും നിലനിൽക്കുന്ന ക്യാമ്പസുകളിലൊന്നായ പുനെ FTIIയിലെ പായലിന്റെ വിദ്യാർത്ഥി ജീവിതവും അടിമുടി രാഷ്ട്രീയമുള്ളതായിരുന്നു. 2015-ൽ FTIIയിൽ 138 ദിവസം നീണ്ടുനിന്ന പ്രതിഷേധത്തിലെ പ്രധാന മുഖങ്ങളിലൊന്നായിരുന്നു പായൽ. രാജ്യത്തിന്റെ അഭിമാനമായ ചലച്ചിത്ര സ്ഥാപനത്തിന്റെ ചെയർമാനാകാനുള്ള കാഴ്ചപ്പാട് ചൗഹാന് ഇല്ലായിരുന്നെന്ന് വിദ്യാർത്ഥികൾക്ക് നല്ല ബോധ്യമുണ്ടായിരുന്നു. വിയോജിപ്പ് രേഖപ്പെടുത്തി പായലും മറ്റു വിദ്യാർത്ഥികളോടൊപ്പം ക്ലാസുകൾ ബഹിഷ്കരിക്കുകയും 4 മാസത്തിലേറെ പ്രതിഷേധിക്കുകയും ചെയ്തു. പ്രതിഷേധം ശക്തമായതോടെ പായൽ അച്ചടക്ക നടപടിക്ക് വിധേയയായി. ഇൻസ്റ്റിറ്റ്യൂട്ട് ഗ്രാന്റും വെട്ടിക്കുറച്ചു. എന്നാൽ 2021 ജൂലൈ 18-ന് ലോകത്തിലെ തന്നെ ഏറ്റവും ശ്രദ്ധേയമായ ചലച്ചിത്രമേളകളിലൊന്നായ കാൻസ് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മുംബൈയിൽ നിന്നുള്ള ഫിലിം മേക്കറായ പായൽ കപാഡിയ A Night of Knowing നത്തിങ്ങിന് മികച്ച ഡോക്യുമെന്ററിക്കുള്ള ഗോൾഡൻ I പുരസ്കാരം ഏറ്റുവാങ്ങി. തന്നെ എതിർത്തവർക്കുള്ള ഒരു മധുര പ്രതികാരം എന്നോണം പായൽ അന്ന് വാർത്തകളിൽ നിറഞ്ഞു നിന്നു. എന്നാൽ അത് ചരിത്രത്തിലേക്കുള്ള നടത്തത്തിന്റെ ആദ്യ പടിയായിരുന്നെന്ന് ആ പെൺകുട്ടിയോ ഇന്ത്യൻ സിനിമാ ചരിത്രമോ തിരിച്ചറിഞ്ഞിരുന്നില്ല. തന്റെ വിദ്യാർത്ഥി ജീവിത പരിസരം കൂടി ഉൾപ്പെടുന്നതാണ് 2021-ൽ കാനിൽ ഗോൾഡൻ I പുരസ്കാരം ലഭിച്ച A Night of Knowing Nothing എന്ന ഡോക്യുമെന്ററി. പുനെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന പരസ്പരം പ്രണയിക്കുന്ന രണ്ടുപേരാണ് ഡോക്യുമെന്ററിയിലെ പ്രധാന കഥാപാത്രങ്ങൾ. പരസ്പരം പ്രണയിക്കുന്ന ഈ രണ്ട് കഥാപാത്രങ്ങൾ ഒരേ ജാതിയിൽ നിന്നുള്ളവരല്ല എന്നതിന്റെ പേരിൽ കുടുംബം വിലക്കേർപ്പെടുത്തുകയും പരസ്പരം പിരിയേണ്ടി വരികയും ചെയ്യുകയാണ്. അതിൽ ഒരാൾക്ക് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പഠനം ഉപേക്ഷിക്കേണ്ടി വരികയും ചെയ്യുന്നു. 2021-ലെ കാനിൽ ഡയറക്ടേഴ്സ് ഫോർട്ട്നൈറ്റ് എന്ന വിഭാഗത്തിലാണ് ഡോക്യുമെന്ററി പ്രദർശിപ്പിച്ചത്.
സമരം തുടരുന്നതിനിടയിലും പായൽ സജീവമായി സിനിമാ പ്രവർത്തനം നടത്തുന്നുണ്ടായിരുന്നു. 2014-ൽ പുറത്തിറങ്ങിയ Watermelon Fish and Half Ghost ആണ് പായലിന്റെ ആദ്യ സിനിമ. 2017-ൽ The Last Mango Before the Monsoon എന്ന സിനിമ ചെയ്തു. ആ സിനിമയുടെ തിരക്കഥയും സംവിധാനവും എഡിറ്റിംഗും ചെയ്തത് പായൽ തന്നെയാണ്. 2018-ൽ And What Is the Summer Saying എന്ന സിനിമയും പുറത്തു വന്നു. വിദ്യാർത്ഥി കാലത്ത് ചെയ്തതുൾപ്പെടെ ആകെ 6 സിനിമകളാണ് പായലിന്റെതായി പുറത്തു വന്നിട്ടുള്ളത്. 2024-ൽ 77-ാമത് കാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ ഏറ്റവും വിലയേറിയ രണ്ടാമത്തെ പുരസ്കാരമായ ജൂറി ഗ്രാൻഡ് പ്രിക്സ് അവാർഡ് നേടുന്ന ആദ്യ ഇന്ത്യൻ സംവിധായികയായി പായൽ ഇന്ന് ചരിത്രം കുറിക്കുമ്പോൾ BJPയുടെ കലയ്ക്കും കലാകാരനും നേരെ കെട്ടിയ മതിലുകൾ കൂടിയാണ് തകർന്നു പോകുന്നത്. പായൽ കപാഡിയ ഇന്ത്യൻ ചരിത്രത്തിൽ പായൽ പോലെ തന്നെ പടർന്നു പിടിക്കട്ടെ. എതിർപ്പുകളിൽ തോറ്റുപോകാൻ തുടങ്ങുന്ന പെൺകുട്ടികൾക്ക് അവർ ഒരു മാതൃകയാകട്ടെ.